96-ാം വയസ്സിലും സ്വയം തൊഴിലെടുത്ത് മാത്രം അന്നം കണ്ടെത്തുമെന്ന് വാശിയുള്ള ഒരമ്മ. കേരള രൂപീകരണവും പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിലെ വാരിക്കുന്തം സമരവുമെല്ലാം ആലപ്പുഴ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിലെ കിളിരൂർ പറമ്പിൽ ലക്ഷ്മിയമ്മയുടെ ഓർമ്മകളിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ ജീവിക്കാൻ കഴിയണമെന്ന അച്ഛന്റെ വാക്കുകൾ ശിരസാ വഹിച്ച് വാർദ്ധക്യത്തിലും കൈതോല ശേഖരിച്ചുണക്കി പായ നെയ്തും വട്ടിയുണ്ടാക്കി വിറ്റുമാണ് ലക്ഷ്മിയമ്മ അന്നത്തിന് വക കണ്ടെത്തുന്നത്. പ്രായാധിക്യത്തിന്റെ അവശതയേറിയതോടെ ശരീരം നിവർന്നു നിൽക്കില്ല. കൂനിക്കൂടി നടന്ന് കൈതോല ശേഖരിക്കും. ഉണക്കുന്നതും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതുമെല്ലാം തനിച്ചാണ്. 15-ാം വയസ്സിലായിരുന്നു വൈക്കം സ്വദേശി തങ്കപ്പനുമായുള്ള വിവാഹം. 22-ാം വയസ്സിൽ വിധവയായതോടെ സ്വന്തം നാടായ കഞ്ഞിക്കുഴിയിൽ മടങ്ങിയെത്തി. കൊയ്ത്തിനു പോയും പായ നിർമ്മിച്ചുമെല്ലാം 3 പെൺമക്കളെ വളർത്തി. ആരെയും ആശ്രയിച്ച് ജീവിക്കാൻ മനസ്സില്ലാത്തതിനാൽ കഞ്ഞിക്കുഴിയിലെ 2 മുറിയും അടുക്കളയുമുള്ള കുഞ്ഞു വീട്ടിലാണ് ലക്ഷ്മിയമ്മയുടെ ഒറ്റയ്ക്കുള്ള താമസം.
അമ്മ ഇപ്പൊ ഈ പായൊക്കെ ഉണ്ടാക്കാനേ എങ്ങനാ അമ്മ ഇതിന്റെ ഓലയും ഇതൊക്കെ സംഘടിപ്പിക്കുന്നത് എങ്ങനാ?
ഞാൻ പോയി കുത്തി ഇന്നും പോകണം ഇന്നലെയും പോകണം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ കടയിൽ പോയി വന്നിട്ട് ഇച്ചിരി നേരമായിട്ട് അപ്പോൾ അവിടെ നിന്നിട്ട് രണ്ട് മൂന്ന് പാവക്ക അവർ തന്നിട്ട് അത് കൊണ്ടാക്കി ഒരു വെയിലത്ത് വെച്ച് ബാക്കി അവിടെ അങ്ങനെ മീനും കൊണ്ട് ഞാൻ മേടിക്കില്ല.
ഉം.
അങ്ങനെ ഉണ്ടാക്കുന്ന കൃത്യം എന്ത് ഞാനുണ്ടാക്കണം, മുട്ടയും എന്തെങ്കിലും മേടിച്ചൊരു എന്തെങ്കിലും ഉണ്ടാക്കി ഒരു ഭക്ഷണം അല്ലാണ്ട് വേറെ
ഉം. ഉം, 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 ഉം. ഓലയൊക്കെ എടുക്കാൻ അമ്മ തന്നെയാ പോവാ?
ഓല ഞാൻ പറഞ്ഞത് ഞാൻ ഇത് ഈ ചെത്തി നാരെ കെട്ടി വലിക്കൊണ്ട് വരുമ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് ആൺപിള്ളേർ ആരും ഈ പ്രായം ചെന്ന ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേച്ച് അവർ പോകും.
ഓ.
ചെറുപ്പകാലത്ത് ഞൊടിയിടയിൽ വട്ടിയും പായയും നിർമ്മാണം പൂർത്തീകരിച്ചിരുന്ന ലക്ഷ്മിയമ്മയ്ക്ക് പഴയ വേഗതയിൽ ഇപ്പോൾ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാനാവില്ല. എങ്കിലും സാധിക്കുന്ന സമയമത്രയും വട്ടികൾ നിർമ്മിക്കും. 10 എണ്ണം പൂർത്തിയായാൽ കൊച്ചുമകനെയോ പരിചയക്കാരെയോ ചുമതലപ്പെടുത്തി മുഹമ്മയിലെ കടകളിലെത്തിക്കും. ഇങ്ങനെ ലഭിക്കുന്ന തുകയിലാണ് ചെലവ് കണ്ടെത്തുന്നത്. അടുത്തിടെ 10 വട്ടി നിർമ്മിച്ച് നൽകിയിട്ട് കേവലം 65 രൂപയാണ് ലഭിച്ചതെന്ന് ലക്ഷ്മിയമ്മ പറയുന്നു. സാധനം എത്തിക്കുന്നതിനുള്ള ഓട്ടോറിക്ഷ കൂലിക്ക് പോലും പലപ്പോഴും വരുമാനം തികയാത്ത സ്ഥിതിയുണ്ട്. എന്നിരുന്നാലും മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കുമെന്ന വാശിയിൽ നിന്ന് അണുവിട പിന്നോട്ടില്ല. 17 വർഷം മുമ്പ് മരണപ്പെട്ട മൂത്ത മകൾ പുഷ്പയുടെ മകൻ രാജേഷാണ് രാത്രിയിൽ കൂട്ടിനെത്തുക. ഇന്നും നവജാത ശിശുക്കളെ കിടത്താനും മറ്റും കൈതോലപ്പായ തേടിയെത്തുന്ന ചുരുക്കം പേരാണ് ലക്ഷ്മിയമ്മയെ അന്വേഷിച്ച് വരാറുള്ളത്.
ഇവിടെ രാത്രി കൂട്ടുണ്ടോ ആരെങ്കിലും?
അവനുണ്ട് കൂട്ട്.
ആങ്ങളെയോ?
മകൻ പേരക്കിടാവ് മകൻ, മകളുടെ മകൻ.
പേരക്കിടാവ്. ആ, പുഷ്പയമ്മയുടെ മകൻ.
ആ
ആ, മകന്റെ പേരെന്താ?
രാജേഷ്, കൊച്ചു രാജേഷ്, പറഞ്ഞാൽ പുറത്തുണ്ട് രാജേഷ്, ഇരിക്കൽ രാജേഷ്.
രാജേഷ്. ആ ആ. അപ്പൊ രാജേഷാണ് രാത്രി കൂട്ട് വരുന്നത് അല്ലേ?
രാവും പകലും അവനിവിടെ ഉണ്ട്. പോകാൻ പറഞ്ഞിട്ട് അവൻ പോവുകയില്ല. എന്ത് ചെയ്യണം?
ഓ ഓ.